തീരദേശ ഹൈവേ സമരം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു. തീരദേശ പാതയുടെ അലൈൻമെന്റ് മാറ്റിവരയ്ക്കുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കപ്പെടുന്നതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar പറഞ്ഞു.
നമ്മുടെ എറിയാടിന്റെ പൈതൃകം തച്ച് തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത്. എന്താ ഇതിന്റെ ഒരു ഉദ്ദേശമുള്ളത്? തീരദേശത്ത് കുറെ കൂടി അടുത്ത് നമ്മളെ തീരദേശ റോഡ് കടന്നു വരികയാണെങ്കിൽ, പുതിയൊരു അലൈൻമെന്റിലേക്ക് വരികയാണെങ്കിൽ എന്താ ഗുണമുള്ളതെന്ന് നമ്മളൊന്ന് ഇരുന്ന് ചിന്തിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളുടെ ഈ കടലോരങ്ങളൊക്കെ കുറെ കാലങ്ങളായി വലി- മഴക്കാലമാകുമ്പോൾ വലിയ രീതിയിൽ കടലേറ്റമുണ്ടായി, വീടുകൾ നഷ്ടപ്പെട്ട് ജനങ്ങൾ ക്യാമ്പുകളിൽ പോയി, വലിയ രീതിയിലുള്ള പകർച്ചവ്യാധികൾ ഉണ്ടായി. അങ്ങനെയുള്ള ദുരന്തത്തെ അനുഭവിച്ചു കഴിയുന്ന ആളുകളാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ, പ്രത്യേകിച്ച് കടപ്പുറത്തുള്ള ആളുകൾ. ആ ദുഃഖത്തെ മാറ്റാനുള്ള ഒരവസരം കൂടിയാണ്. പരമപ്രധാനമായി ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് തീരദേശത്തോട് അടുത്ത് പോവുകയാണെങ്കിൽ വലിയ രീതിയിൽ പുതിയ ഹൈവേയുടെ സ്ട്രക്ചർ വരുമ്പോ നല്ല ഉയരത്തിൽ ഹൈവേ വരും. അപ്പോ യഥാർത്ഥത്തിൽ ഏ, നമ്മുടെ ഈ കടലേറ്റം സംരക്ഷിക്കുന്നതിന് വേണ്ടി കടൽ ഭിത്തി നിർമ്മിക്കുക എന്നുള്ള വലിയ ചെലവ് ഒഴി- ഒഴിവാക്കപ്പെടുകയും തുടർച്ചയായിട്ടുള്ള ഉത്ത- ഉയരം ലഭിക്കുന്നത് കൊണ്ട് ഈ പ്രദേശമാകമാനം സുരക്ഷിതമായ ഒരു കവചത്തിലേക്ക് വരും. എറിയാട് പ്രദേശത്തെ സുരക്ഷിതമാക്കുക എന്നുള്ള ഉദ്ദേശം ആർക്കെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, ഭരണാധികാരികൾക്ക് അങ്ങനെയുള്ള ഒരു ഉദ്ദേശം ബാക്കിയുണ്ടെങ്കിൽ, ഈ സമരത്തിന് വന്ന് കൈകൊടുത്ത് ഈ സമരത്തെ സമരത്തെ അനുനയിപ്പിച്ചുകൊണ്ട് ഈ സമരം വിജയിപ്പിക്കാൻ അധികാരികൾ തയ്യാറാകണമെന്ന് ഞാൻ വിനീതമായിട്ടുള്ള ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. എവിടെയും ആളുകൾക്ക് തെറ്റുപറ്റാം, തെറ്റിദ്ധാരണകളുണ്ടാകാം. ഇവിടെ വാശിയുടെ പ്രശ്നമില്ല. ഞങ്ങൾ വിജയിക്കാൻ വേണ്ടി പോരാടുന്നതല്ല, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് ഈ സമരം. ഒരിക്കലും ആരെയും തോൽപ്പിക്കാനില്ല. എം എൽ എയുടെ പേരെടുത്ത് പറയുന്നത് നല്ല എം എൽ എ ആണ് ടൈസൺ മാസ്റ്റർ. കേരളത്തിലെ നിയമസഭയിലെ പ്രഗത്ഭനായിട്ടുള്ള എം എൽ എ ആണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ചെറുതായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എക്ക് വന്നിട്ടുണ്ടോ എന്ന് സംശയിച്ചാൽ അതിന് തെറ്റ് ആരെയും പറയാൻ കഴിയില്ല. അതുകൊണ്ട് എം എൽ എയോട് വളരെ വളരെ താഴ്മയോടുകൂടി, എം എൽ എയോട് ഏറ്റവും മാന്യമായ രീതിയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ എന്ന് പറയുമ്പോ വ്യാപാരികളുണ്ട്, ഇവിടുത്തെ ബിൽഡിംഗ് ഓണേഴ്സ് ഉണ്ട്, പ്രവാസികൾ എത്രയോ കാലങ്ങളായി ജീവിതം സമർപ്പിച്ചുകൊണ്ട്, മണലാരണ്യത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഈ കെട്ടിപ്പടുത്തിട്ടുള്ള സൗധങ്ങളൊക്കെ, ഇത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആയുസ്സിന്റെ സ്വപ്നങ്ങളാണ്. ഇത് ച- തച്ച് തകർക്കാൻ അനുവദിക്കാൻ കഴിയില്ല. എറിയാടിന്റെ പൗരാണികമായിട്ടുള്ള ഒരു മുഖമുണ്ട്. അതിന് ആധുനികത കൊടുത്ത് അത് മുഖം മിനുക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. പുതിയ കാലഘട്ടത്തിന്റെ വികസനത്തിന്റെ പരിപ്രേക്ഷ്യത്തിലേക്ക് അതിനെ സംക്രമിപ്പിക്കാൻ കഴിയുന്നിടത്താണ് ഭരണാധികാരികളുടെ വിക- വിജയം എന്ന് പറയുന്നത്.
സർക്കാർ തീരുമാനം വ്യാപാരികളെയും തൊഴിലാളികളെയും കഷ്ടത്തിലേക്കും ദുരിതത്തിലേക്കും തള്ളിവിടുന്നതായിരിക്കുമെന്നും ഇതിനെതിരായി നടക്കുന്ന സമരത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും എൻ ആർ വിനോദ് കുമാർ പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Riyadh unit president K S Rajeevan, P K Abbas, A A Kamaruddin എന്നിവർ സംസാരിച്ചു. എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനായി. സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗതം ആശംസിച്ചു. A A Abdul Salam, E K Ibrahimkutty, Dasan, Haneefa, Abdul Khader, Shamsuddin, Siddharthan എന്നിവർ നേതൃത്വം നൽകി.